കഴിഞ്ഞ മാസമായിരുന്നു ബിർമിംഗ്ഹാമിലെ പെറിബാർ ഡിസ്ട്രിക്റ്റിലുള്ള ഒരു ക്രിമിനൽ അഭിഭാഷകനെ നാഷണൽ ക്രൈം ഏജൻസി കുഴൽപ്പണ ഇടപാടുകൾക്ക് പിടികൂടിയത്. ഈ മാസം മധ്യത്തോടെ വെസ്റ്റ്മിനിസ്റ്റർ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കേണ്ട അയാൾ കഴിഞ്ഞ ബുധനാഴ്ച തന്റെ അറസ്റ്റിനെ വിമർശിച്ച് രംഗത്തെത്തി. രാഷ്ട്രീയ ഉദ്ദേശങ്ങളോടെയുള്ള അറസ്റ്റ് എന്നാണ് രണ്ട് ലക്ഷത്തി പന്ത്രണ്ടായിരം ഫോളോവേഴ്സ് ഉള്ള തന്റെ ടിക്ടോക്ക് അക്കൗണ്ടിലൂടെ ഇയാൾ ആരോപിച്ചത്. രാഷ്ട്രീയത്തിലെ തന്റെ ഉയർച്ചയിൽ അസൂയ പൂണ്ടവർ തന്നെ ഇരയാക്കുന്നുവെന്നായിരുന്നു അയാൾ ആരോപിച്ചത്. ഗാസ വിഷയത്തിലെ തന്റെ നിലപാടുകൾ ചിലരെ കുപിതരാക്കിയെന്നും അയാൾ ആരോപിച്ചു. തന്നെ നിശബ്ദനാക്കാനാണ് ഈ അറസ്റ്റെന്നും അയാൾ വീഡിയോയിൽ പറയുന്നു. റോൾസ് റോയ്സും ലംബോർഗിനിയും ഒക്കെ സ്വന്തമായുള്ള ഇയാൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് വരെ ടിക്ടോക്കിൽ താരമായിരുന്നത് ആഡംബര കാറുകളുടെ ശേഖരത്തിന്റെ പേരിലായിരുന്നു. അതുപോലെ ആഭരണങ്ങൾ ധരിച്ചും തന്റെ സ്വത്തിനെ കുറിച്ചും ഊറ്റം കൊണ്ടുമൊക്കെ ഇയാൾ ആരാധകരെ തേടി. എന്നാൽ ഒക്ടോബർ ഏഴിന് ഹമാസ് ഭീകരർ ആയിരത്തി ഇരുന്നൂറ് ഇസ്രയേലികളെ കൊന്നതോടെ ഇയാളുടെ പോസ്റ്റുകളുടെ സ്വഭാവം തന്നെ മാറി. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ പാകിസ്ഥാനിൽ നിന്നും ബ്രിട്ടൻ വന്ന മാതാപിതാക്കളുടെ മകനായി ജനിച്ച ഇയാൾക്ക് പെട്ടെന്ന് ഗാസയിലെ പലസ്തീൻകാരോട് അനുഭാവം ഉണ്ടാവുകയായിരുന്നു. ഒരു മാസം കഴിഞ്ഞപ്പോൾ വെസ്റ്റ് മിഡ്ലാൻഡിൽ നിന്നും ഇയാൾ മേയർ പദവിയിലേക്ക് സ്വതന്ത്രനായി മത്സരിക്കുമെന്ന് ഇയാൾ പ്രഖ്യാപിക്കുകയായിരുന്നു. എന്നാൽ വേണ്ടത്ര പിന്തുണയില്ലാത്തതിനാൽ ആ പദ്ധതി പൊളിയുകയായിരുന്നു. എന്നാൽ ഈ സംഭവം ബ്രിട്ടനിലെ രണ്ടാമത്തെ വലിയ നഗരമായ ബിർമിംഗ്ഹാമിന്റെ രാഷ്ട്രീയ ഘടന വെളിപ്പെടുത്തുന്ന ഒന്നെന്ന രീതിയിൽ അതീവ പ്രാധാന്യമർഹിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ സെൻസസ് പ്രകാരം നഗരത്തിലെ ജനസംഖ്യയുടെ അൻപത് ശതമാനത്തിലധികം വംശീയ ന്യൂനപക്ഷങ്ങളാണ്. എന്നാൽ അതീവ പ്രാധാന്യമുള്ള മറ്റൊരു കാര്യം ജനങ്ങളിൽ മുപ്പത് ശതമാനത്തോളം പേർ തങ്ങൾ മുസ്ലിം മതവിശ്വാസികളാണ് എന്നതാണ്. ഒരൊറ്റ രാത്രി കൊണ്ട് ടിക്ടോക്ക് ലോയർ എങ്ങനെ രാഷ്ട്രീയത്തിൽ ഒരു ശക്തിയായി എന്നത് ഗാസ ബ്രിട്ടീഷ് രാഷ്ട്രീയത്തിൽ എത്രമാത്രം സ്വാധീനം ചെലുത്തുന്നു എന്നതിലേക്ക് മാത്രമല്ല, ബിർമിംഗ്ഹാമിലെ ജനത എത്ര വേഗം വിഭജിക്കപ്പെടുന്നു എന്നതിലേക്ക് കൂടിയുള്ള വെളിച്ചം വീശലാണ്. ബ്രിട്ടീഷ് രാഷ്ട്രീയത്തിൽ ഇസ്ലാമിക് ആശയങ്ങൾ ചെലുത്തുന്ന സ്വാധീനം അറിയാൻ നഗരമധ്യത്തിലെ സ്മോൾ ഹീത്ത് വാർഡിലേക്ക് ഒന്ന് പോയാൽ മതി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ സെൻസസ് പ്രകാരം അവിടുത്തെ ജനങ്ങളിൽ എൺപത്തി അഞ്ച് ദശാംശം ഒൻപത് ശതമാനവും മുസ്ലിങ്ങളാണ്. പരമ്പരാഗത വസ്ത്രവും തൊപ്പിയും അണിഞ്ഞ പുരുഷന്മാർ കടകൾക്ക് മുന്നിലും മറ്റും സംസാരിച്ചു നിൽക്കുമ്പോൾ ബുർഖയണിഞ്ഞ വനിതകൾ നിശബ്ദരായി റോഡിലൂടെ നടന്നു നീങ്ങുന്നത് കാണാം. വിളക്കുകാലുകൾ മുതൽ കടകളുടെ മുന്നിൽ വരെ പാകിസ്ഥാന്റെ പതാകകളും പലസ്തീൻ പതാകകളും കാണാം. മിക്ക കടകളുടെ ചുമരിലും ഖുറാൻ വാചകങ്ങൾ അറബി ഭാഷയിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇസ്ലാമിക ജീവിതശൈലികൾക്ക് ഇണങ്ങുന്നവെന്ന പരസ്യങ്ങൾ ചെയ്ത വസ്ത്രങ്ങൾ വിൽക്കുന്ന കടകളുമുണ്ട്. അതേസമയം ഇസ്ലാമിൽ വിലക്കപ്പെട്ടിട്ടുള്ള ചൂതാട്ട കേന്ദ്രങ്ങൾക്കും കുറവില്ല. മാറുന്ന ബ്രിട്ടന്റെ ഒരു നേർക്കാഴ്ചയാണ് ഹമാസ് സീറ്റ്. ഇരുപതാം നൂറ്റാണ്ടിൽ ബിർമിംഗ്ഹാം നിർമ്മാണ വ്യവസായ മേഖലയുടെ ഒരു പ്രധാന കേന്ദ്രമായിരുന്നപ്പോൾ അയർലൻഡിൽ നിന്നുള്ള കുടിയേറ്റക്കാരായിരുന്നു ഇവിടെ അധികവും. ബിർമിംഗ്ഹാം സ്മോൾ ആംസ് കമ്പനിയായിരുന്നു അന്ന് ഇവിടുത്തെ ഒരു പ്രധാന തൊഴിൽദാതാവ്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ഈ കമ്പനി അടച്ചുപൂട്ടിയതോടെ പ്രദേശത്തെ ഒട്ടുമിക്ക വീടുകളും ഒഴിഞ്ഞു. നഗരാന്തരീക്ഷവും എന്നാൽ വീടുകളുടെ വിലക്കുറവും ഒരു പുതിയ വിഭാഗം കുടിയേറ്റക്കാരെ ഇവിടേക്ക് ആകർഷിച്ചു, ദക്ഷിണേഷ്യയിൽ നിന്നുള്ള മുസ്ലിങ്ങളെ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നായപ്പോഴേക്കും സ്മോൾ ഹീത്തിലെ ജനസംഖ്യയിൽ അറുപത് ശതമാനത്തോളം പേർ വംശീയ ന്യൂനപക്ഷങ്ങളിൽ നിന്നായി എന്ന് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി നടത്തിയ ഒരു പഠനത്തിൽ പറയുന്നു. ഈ പശ്ചാത്തലത്തിലായിരുന്നു അഹ്മദ് യാക്കൂബ് വളരുന്നത്. ഒരു സാധാരണ പൗരനിൽ നിന്നും അധികാരക്കൊതിയനായ രാഷ്ട്രീയക്കാരനായി അയാൾ മാറിയത് വളരെ പെട്ടെന്നായിരുന്നുവെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ഗാസയെക്കുറിച്ച് അയാൾ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോകളായിരുന്നു മുസ്ലിം സമുദായങ്ങൾക്കിടയിൽ അയാൾക്ക് വേരോട്ടമുണ്ടാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് നാലിൽ നടന്ന മേയർ തെരഞ്ഞെടുപ്പിൽ എഴുപതിനായിരം വോട്ടുകൾ നേടി ഇയാൾ മൂന്നാം സ്ഥാനത്തെത്തി. ഇത് രണ്ടു മാസത്തിന് ശേഷം നടന്ന പൊതു തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഇയാൾക്ക് ഉത്തേജകമായി. ലേബർ പാർട്ടിയുടെ സിറ്റിംഗ് എം പിയായ ഷബാന മഹ്മൂദിനെ ഇയാൾ ബിർമിംഗ്ഹാം ലേഡിവുഡ് നിയോജക മണ്ഡലത്തിൽ നിന്നായിരുന്നു മത്സരിച്ചത്. ഗാസയിലെ വംശഹത്യ പ്രധാന ചർച്ച വിഷയമാക്കിയ ഇയാൾക്ക് ജയിക്കാനായില്ലെങ്കിലും മുപ്പത്തിമൂന്ന് ദശാംശം രണ്ട് ശതമാനം വോട്ട് നേടി രണ്ടാം സ്ഥാനത്തെത്താനായി. ഈ തെരഞ്ഞെടുപ്പ് മറ്റ് പലയിടങ്ങളിലും സ്വതന്ത്ര സ്ഥാനാർത്ഥികൾക്ക് വിജയം കണ്ടു. ലിബറൽ ഡെമോക്രാറ്റിക് ആയിരുന്ന അയൂബ് ഖാൻ പാർട്ടിയിൽ നിന്നും രാജിവെച്ചിട്ടായിരുന്നു മത്സരിച്ചത്. യാക്കൂബ് മത്സരിച്ച ലേഡിവുഡ് മണ്ഡലത്തിന്റെ തൊട്ടടുത്ത മണ്ഡലമായ പെറിബാറിലായിരുന്നു ഇയാൾ മത്സരിച്ചത്. ഇരുവരും ഒരുമിച്ചായിരുന്നു പ്രചാരണം. തങ്ങൾക്ക് ലഭിക്കുന്ന ഓരോ വോട്ടും ഗാസയ്ക്കുള്ള വോട്ടാണ് എന്നതായിരുന്നു അവരുടെ പ്രധാന മുദ്രാവാക്യം. ലേബർ പാർട്ടിയുടെ സിറ്റിംഗ് എം പിയെ അഞ്ഞൂറ്റിയേഴ് വോട്ടുകൾക്ക് പരാജയപ്പെടുത്താൻ അയൂബ് ഖാന് കഴിഞ്ഞു. അടുത്തിടെ പാക് അധീന കശ്മീരിൽ വിമാനത്താവളം പണിയാൻ ആവശ്യപ്പെട്ടുകൊണ്ട് പാക് പ്രധാനമന്ത്രിക്ക് കത്തയച്ച എം പിമാരിൽ അയൂബ് ഖാൻ ഉൾപ്പെടുന്നു. News desk I B N Malayalam.